ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ പറഞ്ഞേക്കണ വർക്ക് എന്ന് പറയുമ്പോൾ general service, engine oil check ചെയ്തിട്ട് മാറ്റാം, അതേപോലെ water service, dimmer switch complaint പറഞ്ഞിട്ടുണ്ട്. ചില സമയങ്ങളിൽ അത് വർക്ക് ചെയ്യില്ല എന്നുള്ള കംപ്ലയിൻറ്റ്, പിന്നെ സീറ്റ് കവർ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തോന്നി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പുതിയ ലൈനർ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റൊക്കെ ചെക്ക് ചെയ്തതിൻ്റെ ബെയറിംഗ് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ടയർ ബാക്കിലത്തെ പുതിയത് കിടക്കണേ, ഹബിനും വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്കതൊന്ന് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററും ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, കമ്പനി ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണത്. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ, വേറെ കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങൾ പോലും ഇല്ല, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതേപോലെ ബെൻഡെക്സ് യൂണിറ്റ്, ക്ലച്ച് യൂണിറ്റ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ക്ലച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അയച്ചാണ്, ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. നിലവിൽ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണം, വേറെ പറയത്ത കംപ്ലയിൻസ് ഒന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ലീക്കേജ് ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വരുന്നതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കേണ്ട സിറ്റുവേഷൻ വന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് ടയർ പുതിയ ടയർ കിടക്കണേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് മാറ്റണ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിമ്മർ സ്വിച്ചും ഹെഡ്ലൈറ്റ് സ്വിച്ചും ഒന്നും ചേഞ്ച് ചെയ്തിടാം, കാരണം പഴക്കത്തിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്വിച്ചും കൂടി മാറണം, ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചും മാറണം, ഡിമ്മർ സ്വിച്ചും കൂടി മാറ്റിയാലാണ് ആ സെക്ഷൻ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ്. ഞാനെൻ്റെ വോൾട്ടൊക്കെ നോക്കി, അപ്പോൾ 13 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും 9.5, 9.5 വോൾട്ടിലേക്ക് വരുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് സർവീസിനോടനുബന്ധിച്ച് ബാറ്ററി ടെസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കിടന്ന് ചെയ്തു എന്നുള്ളൂ കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, ചേഞ്ച് ചെയ്തിട്ടേക്കാം. പ്ലഗ് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. എയർ ഫിൽറ്റർ പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയിട്ടേക്കാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു സർവീസും കൂടി ഇടാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ഈ എയർ ഫിൽറ്റർ പ്ലഗൊക്കെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തിൽ നടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ സീറ്റ് കവർ ഇടണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീറ്റ് കവർ നമുക്ക് സ്റ്റിച്ച് ചെയ്തേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കട്ടെ. ഏകദേശം ഒരു 4 മണി 5 മണിക്കുള്ളിലാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ എസ്റ്റിമേറ്റ് ഒന്ന് കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ.